അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന വഹബീബിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുജാഹിദ് ചിന്താധാര വാട്സാപ്പ് ഗ്രൂപ്പ് സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. ഇവിടെ നമ്മുടെ മുതിർന്ന സുഹൃത്ത് ജനാബ് അതാവുള്ള സാഹിബ് ഒരു ക്വസ്റ്റ്യൻ ഉന്നയിച്ചിട്ടുണ്ട്. ഖബറിലേക്ക് മയ്യത്ത് ഇറക്കുന്ന ഘട്ടത്തിൽ ആ രാത്രിയിൽ സ്ത്രീ പുരുഷ ബന്ധം നടത്താത്ത ആളുകൾ മാത്രമേ ഖബറിലേക്ക് മയ്യത്ത് ഇറക്കാൻ വേണ്ടി പാടുള്ളൂ എന്ന് കേൾക്കുന്നു. ഇതിൻ്റെ നിജസ്ഥിതി എന്ത് എന്നുള്ളതാണ് ചോദ്യം. ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്, സ്ത്രീ പുരുഷ ബന്ധം പുലർത്തിയവരാകട്ടെ അവർക്ക് മയ്യത്ത് ഖബറിലേക്ക് ഇറക്കൽ അനുവദനീയമാണ്. അവരിറക്കിയാൽ അതിനൊരു കുറ്റവുമില്ല. ഇന്നദാലിക ജായിസുൻ വലാ ഇസ്മുൻ ഫീ, അത് അനുവദനീയമാണ്, ജായിസാണ്, അതിന് ഒരു കുറ്റവുമില്ല, പാപവുമില്ല. വലാകിന്നൽ ഔലാ അൻ യതവല്ലാഹു ഗൈറഹു മിമ്മൻ ലം യുജാമിഅ തിൽക്കൽ ലൈല ഇൻ വജദ്. പക്ഷേ ഏറ്റവും അർഹതപ്പെട്ടിട്ടുള്ളത് ഈ ബന്ധം പുലർത്താത്ത ആളുകൾ ഈ കാര്യങ്ങൾക്ക് ഖബറിലേക്ക് മയ്യത്തിറക്കുന്നതും അതുപോലെ ഖബറടക്കം ചെയ്യുന്ന കാര്യങ്ങൾക്ക് അങ്ങനെയുള്ളവർ നേതൃത്വം കൊടുക്കലാണ് ഏറ്റവും അർഹതപ്പെട്ടത്. ഇൻ വജദ്, അങ്ങനെയുള്ള ആളുകളെ കിട്ടുമെങ്കിൽ, അവരെ നമുക്ക് കിട്ടുമെങ്കിൽ അവരാണ്, അങ്ങനെയുള്ളവരാണ് അത് ഇറക്കേണ്ടത്. അതാണ് ഏറ്റവും ഉത്തമം. പക്ഷേ എല്ലാവർക്കും ഇറക്കുന്നതിന് അനുവദനീയമാണ്. സ്ത്രീ പുരുഷ ബന്ധം നടത്തിയിട്ടുള്ള ആളുകൾ അത് ഇറക്കിക്കഴിഞ്ഞാൽ, മയ്യത്ത് ഖബറിലേക്ക് ഇറക്കിക്കഴിഞ്ഞാൽ ഒരു കുറ്റവുമില്ല. ഇനി മറ്റൊരു കാര്യം കൂടെ ഇവിടെ പറയാനുള്ളത്, യുനസ്സിലുൽ മർഅത ഖബറഹാ മഹാരിമുഹാ ഇൻ വജദു. ഒരു സ്ത്രീയാണ് മയ്യത്ത് എങ്കിൽ അവരുടെ ജനാസ, അവരുടെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കേണ്ടത് അവരുടെ മഹറമാണ്. ആ മഹറമകളെ അവിടെ ഉണ്ട് എങ്കിൽ, അവിടെ കിട്ടുമെങ്കിൽ. ഖാല ഇബ്നു ഖുദാമ റഹിമഹുല്ല, മഹാനായ ഇബ്നു ഖുദാമ റഹിമഹുല്ല പറഞ്ഞു, ലാ ഖിലാഫ ബൈന അഹ്ലിൽ ഇൽമി ഫി അന്ന ഔല അന്നാസ് ബിഇദ്ഖാലിൽ മർഅതി ഖബറഹാ മഹറമുഹാ വഹുവ മൻ കാന യഹല്ലു ലഹു അൻ-നളർ ഇലൈഹാ ഫി ഹയാതിഹാ വലഹ അസ്സഫറു മഅഹു.
അദ്ദേഹം പറയാണ്, ഇബ്നു ഖുദാമ റഹിമഹുല്ലാ തങ്ങൾ പറയുന്നു, അഹ്ലുൽ ഇൽമിനിടയിൽ അഥവാ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. അന്ന ഔലന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉചിതരായിട്ടുള്ള അർഹരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഉത്തമമായിട്ടുള്ളത് ആരാണ്? ബി ഇദ്ഖാലിൽ മർഅത്തി ഖബറഹ, ഒരു സ്ത്രീയുടെ മയ്യത്ത് ഖബറിലിറക്കാൻ ഏറ്റവും അർഹതപ്പെട്ടിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഏറ്റവും ഉചിതരായിട്ടുള്ള ആളുകളാരാ? മഹറമുഹ, അവളുടെ മഹറമാകുന്നു. വഹുവ മൻ കാന യഹല്ലു ലഹു നളുറു ഇലൈഹാ ഫി ഹയാതിഹാ, ആരാണ് മഹറം? അവളുടെ ജീവിതത്തിൽ അവളിലേക്ക് നോക്കൽ അനുവദനീയം ആർക്കൊക്കെയാണോ ഹലാല് അവരാണ് മഹറം. വലഹ സഫറു മഅഹു, അവൾക്ക് ആരുടെ കൂടെ യാത്ര ചെയ്യാൻ അനുവദിക്കപ്പെട്ടുവോ അവരാണ് മഹറം. ഇതാണ് ഇവിടെ ഒരു ധാരണ ആളുകൾക്കിടയിലുണ്ട്, ഈ മഹറമായിട്ടുള്ള ആളുകൾ മാത്രമേ ഖബറിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ എന്നുള്ളത്. അത് ശരിയല്ല. മറിച്ച് യുനസ്സിലുഹാ മൻ കാന അഅറഫു ബി ത്വരീഖത്തി ദുഫൻ, ഖബറടക്കം ചെയ്യുന്നതുമായ രീതികൾ, അതിൻ്റെ ഇസ്ലാമിക രീതിയും പക്വതയും സൂക്ഷ്മതയും അവധാനതയുമൊക്കെ നന്നായി അറിയുന്ന ആളുകൾ അവരാണ് ഇറക്കേണ്ടത്. സവാഉൻ കാന മിൻ മഹാരിമിഹാ ഔ മിൻ ഗൈരി മഹാരിമിഹാ, അത് മഹറമാകട്ടെ അല്ലാത്തവരാകട്ടെ. അപ്പൊ ഈ രണ്ട് പോയിന്റുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, ആർക്കും ഇറക്കാം, ഈ ബന്ധം പുലർത്തിയിട്ടുള്ള ആളുകൾക്കും ഇറക്കൽ അനുവദനീയമാണ്. പക്ഷേ അർഹത ഏറ്റവും ഉചിതമായിട്ടുള്ളതാരാ? അത് ചെയ്യാത്ത ആളുകളാണ് ആ രാത്രിയിൽ. രണ്ടാമത്തൊരു വിഷയം മഹറമാണ്. അവരെ മഹറമുകളുണ്ട് എങ്കിൽ അവരാണ് ഇറക്കേണ്ടത്. പക്ഷേ മഹറമാണെങ്കിലും അവർക്ക് ഈ രീതികൾ, ഖബറിലേക്ക് ഇറക്കേണ്ട രീതികൾ അതൊക്കെ അറിയുന്ന ആളുകളായിരിക്കണം. ഇത്രയും കാര്യം. ഇനി പ്രിയമുള്ളവരെ, ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഒരു ഹദീസ് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ പശ്ചാത്തലവും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി ബോധ്യപ്പെടും. അതായത് ഇമാം ബുഖാരി റഹിമഹുല്ലാ തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ 1342-ാമതായിട്ട് കൊടുക്കുന്നൊരു ഹദീസുണ്ട്. ആ ഹദീസ് കൊടുത്തിട്ടുള്ളത് ബാബുമൻ യദ്ഖുലു ഖബറൽ മർഅ, സ്ത്രീയുടെ ഖബറിൽ ഇറങ്ങുന്നവർ ആരായിരിക്കണം എന്ന് വിശദീകരിക്കുന്ന ബാബാണ്. അൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാല ഷഹിദ്നാ ബിൻത റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വറസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസുൻ അലൽ ഖബ്രി ഫറഅയ്തു ഐനൈഹി തദ്മആൻ ഫഖാൽ ഹൽ ഫീകും മിൻ അഹദിൻ ലം യുഖാരിഫിൽ ലൈല ഫഖാല അബൂ ത്വൽഹത അനാ ഖാല ഫൻസിൽ ഫീ ഖബ്രിഹാ ഫനസല ഫീ ഖബ്രിഹാ ഫഖബറഹാ. ഖാല ഇബ്നു മുബാറക് ഖാല ഫുലൈഹുൻ ഉറാഹു യഅനി അദ്ദംബ്. ഖാല അബൂ അബ്ദുല്ലാ ലിയഖ്തരിഫു ഐ ലിയക്തസിബു. ഇതാണ് സംഭവം, ഇതാണ് ആ വചനം. അനസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു, അദ്ദേഹം പറയാണ്, ഷഹിദ്നാ ബിൻത റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ പുത്രി മരണപ്പെട്ടപ്പോൾ ഞങ്ങൾ സന്നിഹിതരായിരുന്നു. വറസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസുൻ അലൽ ഖബരി, ഖബറിന്റെ അരികിൽ അള്ളാന്റെ റസൂൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഫറഅയ്തു ഐനൈഹി, ഞാൻ അപ്പോൾ റസൂലുള്ളാന്റെ കണ്ണുകളിലേക്ക് നോക്കി. തദ്മആൻ, അപ്പോൾ റസൂലുള്ളാന്റെ ഇരു കണ്ണുകളിൽ നിന്നും കണ്ണുനീര് വീഴുന്നുണ്ടായിരുന്നു. ഫഖാല ഹൽ ഫീകും മിൻ അഹദിൻ ലം യുകാരിഫിൽ ലൈല, റസൂലുള്ളാഹി ആ സന്ദർഭത്തിൽ ചോദിച്ചു, നിങ്ങളുടെ കൂട്ടത്തിൽ മുഖാറഫത്ത്, ആ രാത്രിയിൽ മുഖാറഫത്ത് നടത്താത്തവരുണ്ടോ? ഫഖാല അബൂ ത്വൽഹ, അപ്പൊ അബൂ ത്വൽഹ പറഞ്ഞു റളിയല്ലാഹു അൻഹു, അന, ഞാനുണ്ട്. ഖാല ഫൻസിൽ ഫീ ഖബ്രിഹാ, എന്നാൽ നിങ്ങൾ അവരുടെ ഖബറിലിറങ്ങൂ. ഫനസല ഫീ ഖബ്രിഹാ, അങ്ങനെ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ഖബറിലിറങ്ങി. ഫഖബറഹ, അവരെ ഖബറടക്കം ചെയ്തു. അപ്പോ ഈ സംഭവമാണ് ഇവിടെ മുഖാറഫത്ത് എന്ന് പറഞ്ഞാൽ ഇബ്നു മുബാറക് എന്ന് പറയുന്ന പണ്ഡിതൻ പറയുന്നു, ഖാല ഫുലൈഹുൻ, ഫുലൈഹ് പറഞ്ഞിട്ടുണ്ട്, യഅനി അദ്ദംബ്, മുഖാറഫത്ത് എന്ന് പറഞ്ഞാൽ ദമ്പാണ്, പാപമാണെന്ന്. എന്നാൽ കാല അബൂ അബ്ദുള്ള എന്ന് പറയുന്ന പണ്ഡിതൻ ബുഖാരി, ലിയഖ്തരിഫു, യഖ്തരിഫു എന്ന് പറഞ്ഞാൽ മുഖാറഫത്ത് എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ ചോദ്യം ഉണ്ടോ അതിലെ ആ പദാണ് മുഖാറഫത്ത്. അതായത് ഹൽ ഫീകും മിൻ അഹദിൻ ലം യുഖാരിഫിൽ ലൈല, യുഖാരിഫിൽ ലൈല, അതാണ് മുഖാറഫത്ത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ എന്താ? ഐ ലിയക്തസിബു, ലിയഖ്തരിഫു എന്ന് പറഞ്ഞാൽ ഐ ലിയക്തസിബു, സമ്പാദിക്കാൻ വേണ്ടി. ഇതാണ് അവർ കൂടുതലുള്ള പിന്നെ ഒരർത്ഥം. പക്ഷേ ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത് അൽ മല്ലം യുഖാരിഫിൽ ലൈല ഐ യക്തസിബ് വഖീല അൽ മുറാദു ഹുന അൽ ജിമാ, ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? ഈ ബന്ധങ്ങളാകുന്നു എന്നുള്ളതാണ്. ഖാല ഫിൽ മുഹല്ല ലി ഇബ്നു ഹസം, ഇബ്നു ഹസം റഹ്മഹുല്ല തങ്ങളുടെ മുഹല്ല എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഖാല അബൂ മുഹമ്മദ് അൽ മുഖാറഫത്തു അൽ വത്ത്, മുഖാറഫത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ബന്ധമാകുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇനി നമ്മൾ അടിവരയിട്ടുകൊണ്ടൊരു കാര്യം കൂടെ മനസ്സിലാക്കുക. അതായത് മഹാനായ ഷേഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല തങ്ങളൊരു കാര്യം പറയുന്നുണ്ട്. അതിനു മുമ്പായിട്ട് ഈ ഹദീസ് ആരുടെ വിഷയത്തിലാവുന്ന, നബിയുടെ മകള് മരണപ്പെട്ട് അവരുടെ കബറടക്കുന്ന വേളയിലാണ് ഇത് റസൂലുള്ള പറയുന്നത് എന്ന് മാത്രമല്ല, ഒരു സ്ത്രീയുടെ മയ്യത്തിറങ്ങുന്ന വിഷയത്തിലാണ് പറയുന്നത്, പുരുഷൻ്റെതല്ല എന്നാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇനി അതുകൊണ്ടാണ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയുന്നത്, അൽ മർഅ യളഉഹാ ഫീ ഖബ്രിഹാ അയ്യു റജുലിൻ മിനർ റിജാൽ സവാഉൻ കാന മിൻ മഹാരിമിഹാ ഔ മിൻ ഗൈരി മഹാരിമിഹാ ലാകിന്നൽ അഫ്ളല മിൻ മഹാരിമിഹാ ഇല്ലാ ഇദാ അലിംനാ അന്ന അഹദൻ മിനൻ നാസ് ലം യുജാമിഅ തിൽക്കൽ ലൈല കറജുലിൻ നഅലമു അന്നഹു ലൈസ ലഹു സൗജ ഔ നഅലമു അന്നഹു ഖദ് തജാവസ സിന്നു ശഹ്വ. അതായത് ഒരു സ്ത്രീയുടെ മയ്യത്ത് ഖബറിലിറക്കാൻ അയ്യു റജുലിൻ മിനർ റിജാൽ, പുരുഷന്മാര് ഏതൊരു ആൾക്കും അത് പറ്റും, അനുവദനീയമാണ്. സവാഉൻ കാന മിൻ മഹാരിമിഹാ ഔ മിൻ ഗൈരി മഹാരിമിഹാ, അത് മഹറമാകട്ടെ അല്ലാത്തവരാകട്ടെ. ലാകിന്നൽ അഫ്ളൽ മിൻ മഹാരിമിഹാ, പക്ഷേ അഫ്ളൽ മഹറമാണ്. ഇല്ലാ ഇദാ അലിംന അന്ന അഹദൻ മിനൻ നാസി ലം യുജാമിഅ തിൽക്കൽ ലൈല, പ്രത്യേകിച്ച് ആ രാത്രിയിൽ ജിമാ നടത്താത്ത ആള് ആയിരിക്കൽ. കറജുലിൻ, ഏതുപോലെ ഒരു വ്യക്തിയെപ്പോലെ, നഅലമു അന്നഹു ലൈസ ലഹു സൗജ, അദ്ദേഹത്തിന് ഭാര്യയില്ല, പത്നിയില്ല. ഔ നഅലമു അന്നഹു ഖദ് തജാവസ സിന്നു ഷഹ്വ, ഈ ഷഹ്വത്തിന്റെ പ്രായമൊക്കെ കഴിഞ്ഞിട്ടുള്ള, പ്രായം ചെന്നിട്ടുള്ള ഒരാൾ, അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ നല്ലത് എന്നർത്ഥം. പക്ഷേ ആർക്കും അനുവദനീയമാകുന്നു. ഇതാണ് ഈ വിഷയത്തിൽ പറയുന്നത്. കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അല്ലാഹു അലം വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.